പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസിയാക്കി തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ട്.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കമന്റിൽ അറിയിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി എക്സാം.
പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറേ കുട്ടികളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നല്ല ടഫായിരുന്നു എന്നുള്ള രീതിയിൽ. അത് മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ താഴെ പോയിട്ട് കുറേ പിള്ളേർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുമുണ്ട്. ഞാൻ അതിലൊരു കമന്റ് ഞാൻ ഇവിടെ വായിച്ചു തരാം. സാർ, ഞാൻ പ്ലസ് ടു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. കഷ്ടപ്പെട്ട് ഉറക്കം പോലും ഇല്ലാതെ പഠിച്ചിട്ട് എഴുതാൻ പറ്റാത്ത അവസ്ഥ എന്നെ പോലെ ഉള്ള കുട്ടികൾക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിയും വളരെ ബുദ്ധിമുട്ടായിരുന്നു. സാർ പ്ലീസ് എന്തെങ്കിലും നടപടിയെടുക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഇതുപോലെ നിരവധി കുട്ടികളാണ് ഈ പറയുന്ന മന്ത്രിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് കമന്റ് ഇടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ഈ മന്ത്രി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇടപെടിയ തന്നെ വേണം. കാര്യം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു കുട്ടികൾ ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കഷ്ടപ്പെട്ട് ഉറക്കം ഒളിഞ്ഞ് പഠിച്ച പല കാര്യങ്ങളും നമ്മൾ പരീക്ഷ എഴുതാൻ ചെന്നിരിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുന്നില്ലെങ്കിൽ എന്തായിരിക്കും ആ ഒരു മാനസികാവസ്ഥ? പ്രത്യേകിച്ച് ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് വീട്ടുകാരിൽ നിന്നുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദവും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ആയി കഴിയുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ കുട്ടികൾ ഫേസ് ചെയ്യും. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഈ കുട്ടികളെ ആയിരിക്കും ബ്ലെയിം ചെയ്യുന്നത്. നീ ഒന്നും പഠിക്കാത്തതിന്റെ പേരിലായിരിക്കാം ഈ നിനക്കൊന്നും എക്സാം എഴുതാൻ പറ്റാഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഈ പിള്ളേരുടെ അടുത്ത് പറയണത്. എന്തായാലും കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസിനകത്ത് വന്ന വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെ ട്വന്റി ഫോറിന്റെ കമന്റ് ബോക്സിലും അല്ലാതെയുമൊക്കെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. കുട്ടികളും മാതാപിതാക്കളും ഈ വിഷയത്തിൽ വലിയ അതൃപ്തിയും അമർഷവുമൊക്കെ രേഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നുണ്ട്. അത്തരമൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് ഫിസിക്സ് എക്സാമിന് പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കണ്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
വാരിക്കോരി എ പ്ലസ് നൽകുന്ന പരിപാടികൾ അവസാനിപ്പിക്കും, അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികളെ പരീക്ഷകൾ എഴുതാൻ സജ്ജമാക്കും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ആവിഷ്കരിക്കാൻ വെച്ചിരുന്ന പദ്ധതികൾ.
എന്തായാലും പദ്ധതികൾ നല്ലതായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ തുമ്പികളെയും കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നൊക്കെയുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മൾ പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും അതിനകത്ത് ചോദിച്ചില്ലെങ്കിൽ എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ഒരു വിഷയത്തിൽ കുറേ ആൾക്കാർ വന്നിരുന്ന് പ്രതികരിക്കുന്നുണ്ട്. ഞാൻ കുറേ കുട്ടികളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ കുട്ടികളുടെ ഓഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഇവർ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് ഒരു വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ. ഈ പിള്ളേരുടെ മാനസികാവസ്ഥയും കൂടെ മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക. കാര്യം ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇടപെടുക തന്നെ വേണം. കാര്യം ഈ പിള്ളേർ കാര്യം ഈ പ്രായത്തിലുള്ള പിള്ളേരെയാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത്. കാര്യം നമ്മുടെ നാട്ടിലെ കുറേ സൂയിസൈഡ് കേസസ് എടുക്കുകയാണെങ്കിൽ ശരിക്കും ഈ പതിനേഴും പതിനഞ്ചും പതിനാറും വയസ്സിലുള്ള കുട്ടികളുടെ സൂയിസൈഡ് കേസസ് കൂടി കൂടി വരുവാണ്.
അപ്പൊ അവർക്ക് ആവശ്യമില്ലാതെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കൊടുക്കാതിരിക്കുക. നിങ്ങൾ തോന്നിവാസമല്ലേടെ കാണിച്ചു വെച്ചിരിക്കുന്നത്.
മാറ്റങ്ങളൊക്കെ നല്ലത് തന്നെ. എന്തായാലും പ്ലസ് ടു വിദ്യാർത്ഥികളെ ആകെ വിയർപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷകൾ. Plus two botany, chemistry, physics, commerce വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെയാണ് പരാതി. മോഡൽ പരീക്ഷകളുടെ മാതൃകയിലുള്ള ഒരു ചോദ്യം പോലും ഉണ്ടായിരുന്നില്ല. ആദ്യ ഭാഗങ്ങളിലെ ഒരു മാർക്കും രണ്ട് മാർക്കും അടങ്ങിയ ചോദ്യങ്ങൾ ആകെ കുഴപ്പിച്ചു. അവസാന ഭാഗത്തെ ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളിൽ രണ്ടെണ്ണം എഴുതിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം അറിയാത്ത അവസ്ഥ. ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒരു ചോദ്യത്തിന് പോലും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല തുടങ്ങി ചോദ്യപേപ്പറുകൾക്കെതിരെ പരാതി പ്രവാഹം.
ഫിസിക്സ് ആ പതിനാല് ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കി പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ മോ സത്യം പറഞ്ഞാൽ ഫിസിക്സിൻ്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ മോ ഈ ബോർഡ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ മോ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയ എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്.
കേട്ടല്ലോ, അതായത് മോഡൽ എക്സാം വളരെ ഈസി ആയിട്ടായിരുന്നു. എന്നിട്ട് ഫൈനൽ എക്സാം വന്ന സമയത്ത് ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. കാര്യം മോഡൽ എക്സാമിന് പോലും ഒരു ഹിന്റ് കൊടുത്തിട്ടില്ലായിരുന്നു. കാര്യം ഇത് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടി. കാര്യം നല്ല രീതിയിൽ പഠിച്ച കുട്ടികൾക്ക് പോലും പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഒരു ബിലോ ആവറേജ് ഒക്കെ ആയിട്ടുള്ള കുട്ടികൾ, അതായത് ഒരു എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലൊക്കെ പോകുന്ന കുട്ടികൾ കാണും. അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? കഷ്ടം തന്നെ എന്തായാലും.
അപ്പോൾ ഈ മോഡൽ എക്സാമിൻ്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ ഒരു ഒരെണ്ണം ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത നാൽപ്പത് ശതമാനം ശരാശരി നിലവാരമുള്ളതും ബാക്കി ഇരുപത് ശതമാനം കഠിനമായിരിക്കണമെന്ന ചോദ്യകർത്താവിന്റെ വാശിയാണ് പ്രകടമായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയത് വലിയ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവുമെന്നും രക്ഷിതാക്കൾ.
കേട്ടല്ലോ, മാനസിക സമ്മർദ്ദം. അതായത് അതാ ഞാൻ പറഞ്ഞത്, പല കുട്ടികൾക്കും സൂയിസൈഡ് ടെൻഡൻസി അവരുടെ മണ്ടയിലോട്ട് അടിച്ചേൽപ്പിക്കുവാണ് നിങ്ങളെല്ലാവരും. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാര്യം ഈ ഒരു ഏജിലുള്ള പിള്ളേരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് പറയാൻ പറ്റില്ല. പണ്ടത്തെ കാലമല്ല ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് സൂയിസൈഡ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചിന്താഗതിയാണ്. അപ്പോൾ കഴിവതും അവർക്കൊക്കെ ആവശ്യമില്ലാത്ത മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. കാര്യം ഇതിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ പിള്ളേരുടെയൊക്കെ അവസ്ഥ വളരെ മോശമായിരിക്കും.
ഒരു പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നിലുള്ള ക്വസ്റ്റ്യനല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
വരാനിരിക്കുന്ന ഗണിത പരീക്ഷയും ബുദ്ധിമുട്ടാകുമെന്ന അങ്കലാപ്പിലാണ് വിദ്യാർത്ഥികൾ. മൂല്യനിർണ്ണയത്തിൽ ഇളവുണ്ടായില്ലെങ്കിൽ പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന ഭയവും വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നു.
എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ പരിഹാരം എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് വളരെ കുട്ടികളോട് ചെയ്യുന്ന ഭയങ്കര ക്രൂരതയായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചിട്ട് എക്സാമിന് എഴുതാതിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യേണ്ടത്? കാര്യം അവർ അവർ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആയി പോകും. അതായത് നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പറ്റുന്നില്ല.
ഇനി ഈ എക്സാം എഴുതിയിട്ട് വന്ന കുട്ടികളുടെ രണ്ടൊന്ന് പ്രതികരണം ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസി ആക്കി തന്നത്. എല്ലാം എഴുതിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻ എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇത് കെമിസ്ട്രി എക്സാമിൻ്റെ. ഇനി ഫിസിക്സ് എക്സാമിൻ്റെ കൂടെ കാണിക്കാം.
Two thousand twenty five plus two final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്, പറയാതിരിക്കാൻ വയ്യ. മോശം അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്വ്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യനാണ്. ഓരോ ക്വസ്റ്റ്യനും മന മന- മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസാണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവരിതേ ഇതിട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
കേട്ടല്ലോ, അതായത് മോഡൽ എക്സാമിൻ്റെ കാര്യമാണ് ഇവിടെ എടുത്ത് പറയണത്. കാര്യം മോഡൽ എക്സാമിൽ വളരെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് ഫൈനൽ എക്സാമിലോട്ട് വരുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. കൊള്ളാം, നല്ല പരിപാടി. ഇനി എന്തായാലും വേറൊരു പ്രതികരണം കൂടെ നമുക്ക് കേട്ടിട്ട് വരാം. കെമിസ്ട്രി എക്സാമിനെ പറ്റിയിട്ടാണ്.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കമന്റിൽ അറിയിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി എക്സാമിന്റെ റിവ്യൂ ആണ്. അപ്പൊ എന്താ പറയാ ഗൈസ്, എനിക്ക് മൊത്തത്തിലൊരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാല് ഇന്നത്തെ എക്സാം കുഴപ്പമില്ല, എന്നാ ടഫാണോ ഈസിയാണോ എനിക്ക് അങ്ങനെ നോ ഫസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോ ഞാൻ അയ്യോ ഇത് ഭയങ്കര ടഫാണല്ലോ എന്നൊക്കെ തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് അറിയാത്ത പോലത്തെ ക്വസ്റ്റ്യനൊക്കെ ഞാൻ അവിടെ വെച്ച് അറിയുന്നൊക്കെ എഴുതി അവസാനം എനിക്ക് ആണ് കുറച്ചൊക്കെ നോക്കിയപ്പോ എനിക്ക് കുറച്ചൊക്കെ കിട്ടി ഗൈസ്. അപ്പൊ എനിക്ക് അറിയുന്ന പോലെ ഞാൻ എല്ലാ ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം. പിന്നെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ അത്യാവശ്യം നല്ല സ്ട്രിക്റ്റ് ആയ ടീച്ചറൊക്കെ ആയിരുന്നു വന്നത്. അപ്പൊ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ആൻസറിൽ തന്നെ വർക്കൗട്ട് ചെയ്താൽ അത് പിന്നെ മായ്ക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എളുപ്പത്തിന് ഇവിടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ വന്നിട്ട് എന്നെ കൊണ്ട് മായ്പ്പിക്കും, വീണ്ടും വരും മായ്പ്പിക്കും, വീണ്ടും അങ്ങനെ മായ്പ്പിക്കും. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കോഡ് വരുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവസാനം പെട്ടെന്ന് പേപ്പർ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് നോക്കാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കാനൊക്കെ ഒന്നും പറ്റിയില്ല, അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട്. എല്ലാവരും ടഫാണെന്നാണ് ഗൈസ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ കുറെ പേരോടൊക്കെ അപ്പൊ ചോദിച്ചായിരുന്നു ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ, എല്ലാവരും ഭയങ്കര വിഷമത്തിലൊക്കെയാണ്, കെമിസ്ട്രി എളുപ്പമായിരിക്കുന്നെങ്കിലാണ് വിചാരിച്ചത്. അപ്പൊ എനിക്ക് തോന്നിയത് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചോദിച്ചത്, ഭയങ്കര എളുപ്പമല്ല ഭയങ്കര ടഫുമല്ല, കുറച്ചും കൂടി ഈസി മോഡലായിരുന്നു. അപ്പം ഇപ്പം മോഡൽ ഈസി ആയതൊക്കെ ടഫായി എന്നുള്ള ആ ഒരു സംഭവം എല്ലാം തെളിയിക്കുന്നുണ്ട്. എല്ലാത്തിനും ഭയങ്കര ടഫായെന്നല്ല. ഫസ്റ്റ് എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയത് വൺ മാർക്കിന്റെ സെക്ഷനാണ്. ഞാൻ ഞാൻ എഴുതിയ ആൻസർ ഒക്കെ പറഞ്ഞു പോവാട്ടോ.
എല്ലാവരും മോഡൽ എക്സാമിൻ്റെ കാര്യമാണ് ഇവിടെ പറയണത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്. അല്ലെങ്കിൽ ഈ പിള്ളേരുടെയൊക്കെ സിറ്റുവേഷൻ വളരെ മോശമായിട്ട് പോകും. ഇനി ഈ ഒരു എക്സാമിനൊക്കെ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഫെയിൽ ആയെന്ന് കാണുമ്പം അവർക്ക് എന്തുമാത്രം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവർ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമൊക്കെ എഴുതാനായിട്ട് പോകണ്ടേ. കാര്യം ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാര്യം അത്യാവശ്യം നിങ്ങൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു, പക്ഷെ അത്യാവശ്യം അറിയാവുന്ന രീതിയിൽ ചോദിക്കുക. പഠിച്ച കാര്യങ്ങളെങ്കിലും നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ അവിടെ ചോദിക്കുന്നത്, വേറെ പലതുമൊക്കെയാണ് അതിനകത്ത് ചോദിക്കുന്നതെന്നാണ് കുറേ കുട്ടികൾ പറയണത്. അതാ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസും ബിലോ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമായിരിക്കും. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.